ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഔറംഗാബാദിൽ നിന്ന് ഉള്ളി കയറ്റി തിരിച്ചു പോകുന്ന വഴിയിലാണ്. ഇപ്പോൾ ബീജാപ്പൂർ എത്താനായി. ബീജാപ്പൂർ എത്താനായപ്പോൾ നമ്മൾ കുറച്ച് ഡീസൽ ഫുള്ളാക്കാൻ നിർത്തിയിട്ടുള്ളത്. വണ്ടി ആകെ പൊടി പിടിച്ചിരിക്കുക, ഫുള്ള് പൊടി കൂടെ കുളിച്ച് വന്ന്. സമയം 7:25. ഇനി എവിടെയെങ്കിലും നിർത്തി ചായ കുടിക്കണം. പിന്നെ നമ്മളെ റോപ്പെല്ലാം ഒന്ന് ലൂസായിട്ടുണ്ടല്ലോ, ഇനി അഴിച്ച് സെറ്റാക്കി കെട്ടണം, ടൈറ്റാക്കണം. വണ്ടി തോണ്ട് അതിൻ്റെ അപ്പുറത്ത് റോഡിൻ്റെ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ചായ കുടിക്കാൻ വന്നതാണ്. റോപ്പെല്ലാം ഒന്ന് ലൂസായിക്കൊണ്ടേ എല്ലാം ടൈറ്റാക്കി ഇനി ഇവിടുന്ന് ചായ കുടിച്ചിട്ട് വേണം പോകാൻ. അതാണ് ഹോട്ടൽ. സുന്ദരനെ കണ്ട? സുന്ദരൻ സുന്ദരൻ. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ച് വീണ്ടും ഇറങ്ങി. ജയശേട്ടൻ ആണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ ഭദ്രാപൂരെല്ലാം കഴിഞ്ഞ് ഇപ്പം ചെത്ത് ലക്ഷ്യം വിട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. വലിയ തിരക്കൊന്നും ഇല്ല അല്ലേ? ഇതെന്നാ സാധനം? ഫാക്ടറിയിലേക്കുള്ള എന്തെല്ലോ മെഷീനറീസാ. ഒടുക്കത്തെ പൊടിയാണ്. പാട് പാട്. ജയശേട്ടൻ്റെ ഉള്ളിലൊരു കലാകാരൻ ഒളിഞ്ഞിരിക്കാണ്, പാട്ടുകാരൻ. ക്യാമറ എടുക്കുമ്പോൾ പാടൂല, അല്ലാത്ത നല്ല പാട്ടാ.
എന്തൊക്കെ വീണ് വേസ്റ്റ് കൊണ്ടോ?
എന്തോ വണ്ടിയാണ്. ഓ വേസ്റ്റ് തന്നെയാണ്. എന്ത് റോഡായതല്ലേ?
16 വീല് 40 കിലോമീറ്റർ.
പുഴയാന്ന് തോന്നുന്നില്ല ഇത്.
പുഴയോരത്ത്
ഏതോ സ്ഥലത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ ജെത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ തോട്ടം നോക്കിയേ, ഓട്ടോൻ്റെ റൂഫെല്ലാം കണ്ട കുറച്ച് ഹാർഡാ, ചൂടങ്ങനെ അടിക്കൂല. ഇതാണ് ജെത്തിലെ ടൗണ്.
തീരെ ബാധിച്ചിട്ടില്ല, ലോഡ് ചെരിഞ്ഞ പോലെ കാണുന്നുണ്ട്.
ഈ വണ്ടീൻ്റെ ലോഡ് കുറച്ച് ചെരിഞ്ഞു പോയി. ഇവിടെ എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്, വരണ്ട പോലെ ഇല്ല, കുറച്ച് പച്ചപ്പുണ്ട്. ചോളാണ് ചോളം. ഇത് കണ്ടോ, ഇതാണ് മുന്തിരിപ്പാടം. ഇതൊരു കായ്ച്ചിട്ടൊന്നുമില്ല, കുറേ ഉണ്ട്, സെറ്റായി വളർന്നിട്ടുണ്ട്. ആ പൂത്തിട്ടുണ്ട്. അടുത്ത വരത്തിനൊക്കെ റെഡി ആയിരിക്കും.
കൃഷ്ണ
റോഡ് വളരെ മോശം റോഡാ. പന്നികളൊക്കെ ഉണ്ടോ? പന്നികൾ. ഓ, നാട്ടിൽ പൂച്ചകൾ നടക്കുന്നുണ്ട്, ടൈറ്റിൽ നടക്കുന്നില്ല. നിങ്ങളെ വണ്ടി ഇതെവിടെ വെച്ചിക്ക്? നമുക്കൊരു ചിക്കൻ വാങ്ങാനുണ്ട്, അവിടെ പോയി ഫുഡ് ഉണ്ടാക്കണ്ടേ. സമയം 12 മണിയായി. ഇനി ചിക്കൻ വാങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ടേ നല്ല സ്ഥലം നോക്കി നിർത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കണം. ആ ഇവിടെ ഒരു കരിമ്പിൻ്റെ ട്രാക്ടർ മറിഞ്ഞതിൻ്റെ ഇപ്പൊ ലോഡ് മാറ്റി കയറ്റുക. നമ്മൾ രണ്ട് കരിമ്പെല്ലാം അവിടെ തന്നു
അന്നല്ല കട്ടെടുത്തു.
തന്നെല്ലാം നമ്മൾ ഊരിക്കൊണ്ട് വന്നു, എല്ലാവരും കൊണ്ടുവന്നു. ഇപ്പൊ നമ്മളും രണ്ടെണ്ണം എടുത്ത് വണ്ടി നമ്മളിവിടെ ഒരു പമ്പിൻ്റെ അടുത്ത് സൈഡാക്കി ഫുഡ് ഉണ്ടാക്കുന്നു. എൻ്റെ വകയാണ് ചിക്കൻ കറി, ഉപ്പേരി ജയചേട്ടൻ്റെ വകയും കറി എൻ്റെ വകയും.
ഈ ഉള്ളി നമ്മളിപ്പം ഇന്നലെ പോയിട്ടൊന്ന് കൊണ്ടുവന്നതാ, ലാവിഷാണ്. ഒരു 5-6 ഉള്ളി ഇട്ട് കണ്ടില്ലേ, 5 കിലോ ഉള്ളി നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറം ഇവിടെ പുറകിൽ മുന്തിരിൻ്റെ പാടുണ്ട്, കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ആ പട്ടിനെ നോക്കിയാ, രാജപ്പാള് ഒന്നുമില്ല. ചേട്ടാ നോക്കി, ഫസ്റ്റ് എന്നെ കണ്ടിട്ട് കുറച്ചതാ. നമ്മളിതിനൊരു ചെറിയൊരു സാധനം കൊടുത്ത് തായിച്ചോ, ഇപ്പൊ കുറക്കുന്നില്ല. ചോദിച്ചോ, ചിക്കൻ പീസ് കൊടുത്ത്, ചെറിയൊരു പീസ്. ഇനി നമ്മളെ ശല്യം ചെയ്യൂല. അതുകൊണ്ട് ഇതാണ് മുന്തിരിപ്പാടം. പൂത്തിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി ആരും പറയുമെന്നറിയില്ല, ചെന്നോക്കുന്നുണ്ട്. രണ്ട് പട്ടികളുണ്ട് നല്ല, ചിലപ്പോൾ കടിയും കൊള്ളും. ഇത് വേറെന്തോ സാധനം ഉണക്കാട്ടിക്ക, പേരെന്താണെന്ന് അറിയില്ല. പയറ് മാതിരിയുള്ള എന്തോ സാധനം. ഇതാണ് മുന്തിരി. ഇത് പച്ച മുന്തിരി, ഇത് പഴുത്ത് വരുന്നുണ്ട്. ഇന്നുണ്ടാ ഇതാ നല്ലോണം ഉണ്ട്, ഉള്ളോട്ടെല്ലാം ഉണ്ട്. കടി കൊള്ളുവോ പട്ടീൻ്റെ? നല്ലോണം കായ്ച്ചിട്ടുണ്ട്, ഫുള്ളുണ്ട് കേട്ടോ. പച്ച കളറായിട്ട് കാണായിട്ടാ. അങ്ങോട്ടെല്ലാം മൊത്തം മുന്തിരിയാ. ഇതോ ഇവിടെ എല്ലാം ഇതാ. പറിക്കണമെന്നില്ല നമ്മള്, എന്നാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് പറിക്കണ്ടല്ലേ. വെട്ടണം പറഞ്ഞിട്ടുണ്ട്. നല്ല പുളിപ്പാ. ഇതെല്ലാം നോക്കാനാണ് ആ പട്ടികൾ. ആ പട്ടി ജർമ്മൻ ഷെപ്പേർഡ് ഒരു രാജപാളയം പട്ടിയുണ്ട്. പിന്നെ ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട്. എപ്പോൾ കടി കൊള്ളാന്നൊരു പിടുത്തമില്ല. ഇത്ര മതി, ഇവിടെ നിന്നാൽ എൻ്റെ കാര്യം പോക്കാം. അങ്ങോട്ടേക്ക് തന്നെ പോവാം. എന്തോ പയറ് മാതിരിയുള്ള എന്തോ സാധനം അത്. ഇത് കുഞ്ഞൻ ട്രാക്ടർ.
അങ്ങനെ ഉപ്പേരിയായി. ഇനി ചിക്കൻ കറി വെക്കുക. ഉള്ളി വഴറ്റാനിട്ടിട്ടുണ്ട്. ഓ, രണ്ടുള്ളി ബാക്കി. മുളക് പൊടി തീർന്നോ? അങ്ങനെ മസാല റെഡി. ചിക്കൻ ഇടാം. ചിലപ്പം കൊളാവാൻ സാധ്യതയുണ്ട്, ഒന്നും പറയരുത് കേട്ടോ. ഒന്നുമില്ല, ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല. അങ്ങനെ കറിയും അടുപ്പത്തായി. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ എടുക്കാം. അങ്ങനെ ഫുഡ് റെഡിയായി, കറി റെഡിയായി, ഉപ്പേരി, പിന്നെ ഒരു ഉള്ളി മുറിച്ചിട്ടുണ്ട്. ജയശേട്ടൻ കൊണ്ട് അവിടെ ഇരുന്നത്, ജയശേട്ടൻ അവിടെ ഇരുന്നത്. അപ്പോൾ പിന്നെ ഇത് കഴിച്ചിട്ട് മെല്ലെ വിടണം. എന്തോ വലിയ പൈപ്പെല്ലാം കൊണ്ടാ പോകുന്ന വണ്ടി. ഇതാ കഴിച്ചോ കഴിച്ചോ, നമുക്ക് തന്നല്ലേ. ഇതാ എടുത്തോ. ഇവിടെ ഒരാളും കൂടി ഉണ്ട്. യാ മോനെ. അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് പമ്പിന്ന് ഡീസൽ അടിച്ച് ഇങ്ങോട്ട് എല്ലാം ഇറങ്ങാൻ പോവാ.
ചേട്ടാ വെള്ളം കുടിക്കാൻ പോയിട്ടുണ്ട്, വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. ഫുള്ള് പൊടിയാ. നമ്മൾ എണ്ണയിലടിച്ച് അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഇങ്ങോട്ട് വന്ന് ഭക്ഷണം കഴിച്ചാൽ മധുരം നിർബന്ധ. ഇവിടെ കരിമ്പ് സ്റ്റോക്ക് കിട്ടുമ്പോൾ എല്ലാം കഴിച്ചോണ്ട് ഇങ്ങനെ പോന്നാ. കോട്ട ഇതെവിടെ സ്ഥലം?
ഇതോ ടിക്കോട്ടാ.
ആ ടിക്കോട്ട. ടിക്കോട്ടെത്തി. നമ്മൾ കർണാടക കയറി ടിക്കോട്ടെത്തി.
ഇനി ഒരു വഴിയില്ല,
ചെറിയൊരു ടൗണാണ് ഇവിടെ. അമ്പലമല്ലേ ഉണ്ട്.
ഒരു വഴി മാത്രം.
നമ്മളങ്ങനെ ബീജാപൂർ എത്താനായി. എനിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഇപ്പൊ കിടന്നുറങ്ങിയാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഗ്രൈഡ് ചെയ്യാനുള്ളതാണ്. ഇത് നല്ല റോഡല്ലേ, തരക്കേടില്ലാത്ത റോഡാണിപ്പോൾ. വിട്ടാലോ? നമ്മളങ്ങനെ കുശാക്കലെല്ലാം കഴിഞ്ഞ് ഹുബ്ലി ലൊക്കേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹുബ്ലി അല്ല, ഹുബ്ലി വഴിയാണ് പോവുക.
ഇത് നേരെ നമ്മൾ അങ്കോള ചെല്ല്. ഹുബ്ലി ഇങ്ങോട്ടാണ്. അങ്കോളക്ക് 136 കിലോമീറ്റർ. ഒരേ വിടൽ തന്നെ. 15 RPM 80 സ്പീഡിൽ, 75-80 സ്പീഡിൽ ഇങ്ങനെ പോവാം അവിടുന്ന് ഈ റോഡിൽ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പൂനെ റോഡാണ്. കറങ്ങി അങ്ങ് പോകും പൂനെ. ഹുബ്ലിക്ക് ഒരു 7 കിലോമീറ്ററും കൂടെയുള്ളൂ. ഇപ്പോൾ സമയം 10:15. 7 മണിക്കൂർ കൊണ്ട് ഒരു 350 കിലോമീറ്റർ കവർ ചെയ്യണം.
നമ്മളിപ്പോൾ അങ്ങനെ എല്ലാപുരം ചുരം ഇറങ്ങുന്ന ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം. ഒന്ന് മേലെയുണ്ട്, ഒന്നൊരു പാടെയുണ്ട്. കുറച്ച് ടാസ്കുള്ള ചുരമാണ്, ഫുള്ള് റോഡ് പണിയാണ്. ഈ ചുരം ഇറങ്ങുമ്പോൾ RPM maintain ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് ഇടങ്ങാറാണ്. ശ്രദ്ധിച്ച് പോകണം. ഇതൊരു കൊട്ടും വളവാണ്. ഫുള്ള് പോക്ക് റോഡാണ് കേട്ടോ. ഫാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
ഓ, ഈ വണ്ടിയിലെ സ്പീഡിലാണ് കയറി പോവാൻ. അടുത്ത രണ്ട് വണ്ടികൾ ഇവിടെ അടുത്തിരിക്കണം.
അങ്ങനെ ഈ വീഡിയോ ഏകദേശം ഒരു 25 മിനിറ്റ് ആവാനുള്ള സാധ്യതയെല്ലാം ആയി. അതുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.